ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരി സംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ സജ്ജനങ്ങൾക്കും ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ തൊണ്ണൂറാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞത് ശ്രീരാമനും ഭരതനും തമ്മിലുള്ള സുദീർഘമായ സംവാദവും ഒടുവിൽ രാമൻ്റെ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് രാമൻ്റെ പാദുകങ്ങളേറ്റ് വാങ്ങിക്കൊണ്ട് ഭരതൻ അയോധ്യയിലേക്ക് തിരിച്ചുപോയി എന്നുള്ളതിനെക്കുറിച്ചുള്ള ചെറിയ വിവരണമാണ് അവിടെ കണ്ടത്. അത് അത് നൂറ്റി പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങൾ നമ്മളതോടുകൂടി കണ്ടു കഴിഞ്ഞു. ഈ പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നാല് അഞ്ചോളം ചെറിയ സർഗങ്ങളാണ് ഇനിയുള്ളത്. അതിനുള്ള ഉള്ളടക്കം കണ്ടതോടുകൂടിയിട്ട് അയോധ്യാകാണ്ഡം സമാപിക്കുകയാണ്. അപ്പോൾ നൂറ്റി പതിനഞ്ചാം സർഗത്തിൽ പറയുന്നത്, ഇങ്ങനെ കാട്ടിൽ നിന്ന് അദ്ദേഹം വലിയ ദുഃഖത്തോടുകൂടി തൻ്റെ ഇച്ഛ നടക്കാതെ രാമനെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള തൻ്റെ പദ്ധതിയൊക്കെ പരാജയപ്പെട്ടു. അദ്ദേഹം എന്തായാലും പാദുകങ്ങൾ വാങ്ങിയിട്ട് ജ്യേഷ്ഠൻ്റെ പ്രതിനിധിയായിട്ട് താൻ രാജ്യം ഭരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെയാണ് പോയത്. ആളിലൊക്കെ സങ്കടത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തു. നൂറ്റി പതിനഞ്ചിൽ പറയുന്നത് എങ്ങനെയാണ് അദ്ദേഹം അയോധ്യ എത്തിയപ്പോൾ അയോധ്യ വളരെ ശ്മശാനമുഖമായിട്ടാണ് തോന്നിയത്. അദ്ദേഹത്തിന് വലിയ വിഷമം തോന്നി. നഗരത്തിൽ ഏതായാലും താൻ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിഗ്രാമത്തിലേക്ക് പോയി. നന്ദിഗ്രാമത്തിൽ ഒരു കുടീരുണ്ടാക്കിയിട്ട് തപസ്യയെ പോലെ അവിടെ കഴിച്ചു. ഞാൻ അഗ്രതോ ഗുര സർവേ വസിഷ്ഠപ്രമുഖാദിയാ പ്രയയു പ്രാങ്മുഖാ സർവേ നന്ദിഗ്രാമോ യഥഭവേൽ. ആ വസിഷ്ഠൻ മുതലായവരൊക്കെ മുൻനിർത്തിക്കൊണ്ട് നന്ദിഗ്രാമത്തിലേക്ക് പോയി. അവിടെ അദ്ദേഹം നന്ദിഗ്രാമം പ്രവിശ്യ സ അവതീര്യ രഥാൽ തൂർണം ഗുരു ഗുരൂനിതം അഭാഷത. നന്ദിഗ്രാമത്തിലെത്തിയപ്പോൾ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുരുക്കന്മാരോട് പറഞ്ഞു, ഞാനിവിടെ ജ്യേഷ്ഠൻ്റെ ഒരു കിങ്കരനായി ഇരുന്നുകൊണ്ട് വസിക്കുക, രാജ്യഭാരം നടത്തുക മാത്രമേ ചെയ്യുള്ളൂ ഉറപ്പിച്ചു. വലിയ പീഠം ഉണ്ടാക്കിയിട്ട് ഈ പാദുകങ്ങളവിടെ പ്രതിഷ്ഠിച്ചു. ആ പാദുകത്തിൻ്റെ കീഴിൽ അതാണ് സാർത്ഥ രാമൻ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ രാമൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് താൻ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് നിശ്ചയിച്ചു. എന്നിട്ട് അനുചരന്മാരോട് പറഞ്ഞു, ഈ പാദുകങ്ങൾക്കാണ് വെൺകൊറ്റക്കുട പിടിക്കേണ്ടത്. രാജാക്കന്മാർ സിംഹാസനത്തിൽ ഇരിക്കുകയും വെൺകൊറ്റക്കുട പിടിക്കുകയോ ചെയ്യല്ലോ. അപ്പോൾ ഇതൊക്കെ ഈ ജ്യേഷ്ഠൻ്റെ ഈ പാദുകങ്ങൾക്കാണ് വേണ്ടത് നിർദ്ദേശിച്ചു. ഛത്രം ധാരയതേ ക്ഷിപ്രം ആര്യ പാദാവിമൗ മതൗ. ആര്യനായിരിക്കുന്ന ശ്രേഷ്ഠനായിരിക്കുന്ന രാമൻ്റെ ഈ പാദുകങ്ങൾ തന്നെയാണ് ശ്രേഷ്ഠങ്ങൾ, അതിനെയാണ് വേണ്ടതുപോലെ പൂജിക്കേണ്ടത്. അതുകൊണ്ട് തതോ നിക്ഷിപ്ത ഭാരോഹം രാഘവേണ സമാഗ്രത, എല്ലാ ഭാരങ്ങളും രാമനിൽ അർപ്പിച്ച് രാമൻ്റെ ഒരു കിങ്കരനായിട്ട് താൻ വർത്തിക്കുമെന്ന് വിചാരിച്ചു. ആളിന് കൊണ്ടുവരുന്നതായ ഉപഹാരങ്ങൾ രാജാക്കന്മാർക്ക് പൗരന്മാരും പ്രമുഖന്മാരൊക്കെ ധാരാളം ഉപഹാരങ്ങളൊക്കെ സമർപ്പിക്കും. ആ ഉപഹാരങ്ങളൊക്കെ ഈ പാദുകങ്ങൾക്ക് സമർപ്പിച്ചിട്ട് പിന്നീട് മാത്രമേ താനത് വേണ്ട പോലെയൊക്കെ ചെയ്തുള്ളൂ എന്നാണ്. എല്ലാ കാര്യങ്ങളും ആ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് പോലെ ചെയ്തു. ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ കാണാം, യഥാഹിതൽ കാര്യമുപൈതി കിഞ്ചിൻ ഉപായനം ചോപഹൃതം മഹാർഹം സപാദുകാഭ്യാം പ്രഥമം നിവേദ്യ ചകാരവസ്തന്ധരതോ യഥാവൽ. സ പാദുകാഭ്യാം പ്രഥമം നിവേദ്യ, അദ്ദേഹം ആ ഭരതൻ ഈ പാദുകങ്ങൾക്ക് അതൊക്കെ നിവേദിച്ചിട്ട് അതൊക്കെ സമർപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ. ഇങ്ങനെ കഴിച്ചു കൂട്ടി എന്ന് പറയുകയാണ് നൂറ്റി പതിനഞ്ചിൽ ചെയ്തത്. പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പതിൽ ഈ ഭരതനും സൈന്യങ്ങളും പൗരജനങ്ങളൊക്കെ മടങ്ങിപ്പോയതിന് ശേഷം രാമലക്ഷ്മണന്മാർ സീത എന്ത് ചെയ്തു എന്ന് പറയുകയാണ്. അതിൽ നൂറ്റി പതിനാറാം സർഗത്തിൽ കാണുന്നത്, ഈ ഭരതാദികൾ മടങ്ങിപ്പോയതിന് ശേഷം മഹർഷിമാരെ കൂട്ടം കൂടി എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ കൂട്ടം കൂടി നിന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുകയോ എന്തൊക്കെയോ രഹസ്യമായിട്ട് പറയുന്നതായിട്ട് രാമന് തോന്നി. രാമൻ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞങ്ങളുടെ ഈ കാനനവാസം കൊണ്ട് മഹർഷിമാരുടെ ആശ്രമങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായോ? എന്നിൽ നിന്നോ അനുജനായ ലക്ഷ്മണനിൽ നിന്നോ ഭാര്യയായ സീതയിൽ നിന്നോ അനുചിതമായ വല്ല പെരുമാറ്റങ്ങളുണ്ടായോ? അതൊക്കെ അദ്ദേഹം പരിഭ്രമിക്കുകയാണ്. ഋഷിമാരോട് വലിയ ബഹുമാനമാണല്ലോ, അതുകൊണ്ട് അവരോട് ചോദിക്കുകയോ, ഞങ്ങളെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടായോ? എന്തിനെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്? കശ്ചിൻ ഭഗവൻ കിഞ്ചിൽ പൂർവവൃത്തമിതം മയി ദൃശ്യതേ വികൃതം യേന വിക്രിയന്തേ തപസ്വിന പ്രമാദാൽ ചരിതം കിഞ്ചിൽ കച്ചിന്ന അവരജസ്യമേ. എന്തെങ്കിലും പ്രമാദം ഞങ്ങൾ പറ്റിപ്പോയോ? എന്തെങ്കിലും തെറ്റ് ഞങ്ങൾ ചെയ്തുവോ? അറിഞ്ഞോണ്ടും അറിയാതെ വല്ല തെറ്റും നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ പദ്ധതികൾക്കോ നിങ്ങളുടെ ജീവിതക്രമത്തിലോ വല്ല ക്ലേശം ഉണ്ടാക്കി തീർത്തുവോ എന്നൊക്കെ അദ്ദേഹം ഉത്കണ്ഠയോടുകൂടി ചോദിക്കുകയാണ്. അതാ ഭാര്യയായി സീതയിൽ നിന്ന് എന്തെങ്കിലും വന്നുവോ? സീതായുക്തന്ന വർത്തതേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അതല്ല പറയുന്നത്. ഇവിടെ രാവണ രാക്ഷസൻ്റെ സഹോദരനായിട്ട്, നേരെ സഹോദരനല്ല, ഒരു വൈമാത്രയ സഹോദരൻ എന്ന് പറയാം, ഒരു ഖരൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനുണ്ട്. അയാൾ മഹാദ്രോഹിയാണ്. അയാൾ സ്വതേ മഹർഷിമാർക്കും ബ്രാഹ്മണർക്കൊക്കെ എതിരാണ്. അങ്ങ് ഇവിടെ താമസത്തോടുകൂടി അങ്ങയോടുള്ള ദ്വേഷം കൊണ്ടവൻ ഞങ്ങളെയും കൂടി ധാരാളം ദ്രോഹിക്കുന്നുണ്ട്.
വലിയ തോൽവി പറ്റാത്തവനാണ്, മനുഷ്യമാംസം ഭക്ഷിക്കുന്നവനാണ് എന്നൊക്കെ അയാളെ പറ്റി കുറേ വിശേഷങ്ങളുണ്ട്. അധൃഷ്ടശ്ചിതകാശീജാ ശംസ പുരുഷാദക അവലിപ്തശ്ച പാപശ്ച ത്വം ച താതമൃഷ്യതേ. അങ്ങ് ലക്ഷ്മണനോട് കൂടി ഇവിടെ വന്നിരിക്കുന്നത് ആ രാക്ഷസന് തീരെ ഇഷ്ടമായിട്ടില്ല, സഹിക്കാൻ വയ്യ, അയാളുടെ ദുഷ്ടനുമാണ്. അതുകൊണ്ട് ത്വം യഥാ പ്രഭൃതിഹ്യസ്മിൻ ആശ്രമേ താത വർത്തസേ തഥാ പൃഥ്വി രാക്ഷാംസി വിപ്രകുർ വിപ്രകുർവന്തി താപസാൻ. അങ്ങ് ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം അങ്ങനെയുള്ള ക്രോധം കൊണ്ടും ആ ദ്വേഷം കൊണ്ടും ഞങ്ങളെയും കൂടി താമസന്മാരെയും കൂടി അയാൾ ദ്രോഹിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ വിട്ടുപോയാലോ എന്ന് ആലോചിക്കുകയെന്നാണ് അവർ ചുരുക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വിഷമം തോന്നി രാമൻ. രാമൻ വിചാരിച്ചു, എന്നാൽ തന്നെ കൊണ്ട് ബുദ്ധിമുട്ട് വേണ്ട, ഞാൻ വേറെ പോയിക്കളയാം എന്ന് വിചാരിച്ചു. തത്പുരാരാമശാരീരം ഉപഹിംസം തപസ്വിഷു ദർശയന്തി ദുഷ്ടാസ്തേ ത്യക്ഷ്യാമായി മമ ആശ്രമം. ഞങ്ങൾ ഈ ആശ്രമങ്ങളൊക്കെ വിട്ടിട്ട് വേറൊരു വനപ്രദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നു, അതിനുദ്യമിക്കുകയാണ് എന്നാണ് മഹർഷിമാർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ രാമന് വിചാരിച്ചു ഇവിടുന്ന് പുറപ്പെട്ട് പോയിക്കളയാമെന്ന് വിചാരിച്ചിട്ട് അത്രിയുടെ ആശ്രമത്തിനടുത്തേക്ക് പോവുകയാണ്. ആദ്യം പോകുന്നത് അശ്വൻ എന്ന് പറയുന്ന ഒരു മഹർഷിൻ്റെ ആശ്രമത്തിലേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് അത്രിയുടെ അടുക്കിലേക്ക് പോകുന്നത്. മഹർഷിമാരങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവർ അവരാണ് പറഞ്ഞത് ഈ അശ്വൻ്റെ ആശ്രമത്തെക്കുറിച്ചൊക്കെ. ഇവിടെ നിന്ന് കുറച്ച് അകലെ, വളരെയൊന്നും അകലില്ലാത്ത ഒരു സ്ഥലത്ത് ധാരാളം ഫലമൂലങ്ങളുണ്ട്, ഞങ്ങളും അങ്ങോട്ടേക്ക് പോവാം എന്ന് ചില മഹർഷിമാർ പറഞ്ഞു. അതൊക്കെ അത്രയേ ഉള്ളൂ. അവർ പ്രധാന കാരണം യഥാർത്ഥം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ വാസസ്ഥലം അയോധ്യയിലെ പൗരജനങ്ങളൊക്കെ അറിഞ്ഞ നിലയ്ക്ക് അവരിനിയും തങ്ങളെ കാണാൻ വരികയും ആശ്രമവാസികൾക്ക് വിഷമമുണ്ടാക്കി തീർക്കുകയും ചെയ്യുമെന്ന വിചാരവും കൂടിയാണ്. അങ്ങനെയാണ് ഇതൊക്കെയാണ് നൂറ്റി പതിനാറാം സർഗത്തിൽ പറയുന്നത്. നൂറ്റി പതിനേഴില് അവർ അത്രിയുടെ ആശ്രമത്തിലേക്ക് പോകാൻ. അത്രി ബ്രഹ്മപുത്രനാണ്, സപ്തർഷികളിൽ പ്രമുഖനാണ്. പുരാണത്തിൽ ഇതിഹാസത്തിലൊക്കെ പല ദിക്കിലും അത്രിയുടെ പ്രാഭവും അത്രിയുടെ പ്രവൃത്തികളൊക്കെ വർണ്ണിച്ചതായിട്ട് കാണാം. ആ മഹാനായ അത്രി മഹർഷിയുടെ അടുത്തേക്ക് രാമലക്ഷ്മണന്മാർ സീതയും ചെന്നു. അത്രിയെ വേണ്ടതുപോലെ ബഹുമാനിച്ചു. അതൊക്കെ സാമ്പ്രദായികമായ ബഹുമാനങ്ങളൊക്കെ ചെയ്തു. അവർ സോ അത്രേരാശ്രമമാസാദ്യ തം വവന്തേ മഹായശ. മഹായശസ്വിയായിരിക്കുന്ന ആ മഹർഷിയെ ആശ്രമത്തിൽ നിന്നിട്ട് വന്ദിച്ചു. അവർ പത്നിഞ്ച സമനുപ്രാത്താം വൃദ്ധമാമന്ത്ര സൽകൃതാം സാന്ത്വയാമാസ ധർമ്മജ്ഞ സർവഭൂതഹിതേരത. സർവഭൂത ഭൂതജാലങ്ങൾക്കും ഹിതം ചെയ്യുന്നവനായ മഹർഷി എന്നിട്ട് തൻ്റെ പത്നിയായ അനസൂയയെ വിളിച്ചു. അനസൂയ അനസൂയ പാതിവൃത്യത്തിൻ്റെ പേരിൽ വളരെയധികം പ്രശംസിക്കപ്പെട്ടുള്ള സ്ത്രീയാണ്. ധാരാളം അത്ഭുതകരമായ കഥകളൊക്കെ ഉണ്ട്. ഈ അനസൂയയിൽ സാക്ഷാൽ ത്രിമൂർത്തികൾ തന്നെ പുത്രന്മാരായി ജനിച്ചു എന്നൊക്കെ അനവധി കഥകളുണ്ട്. എന്നാൽ അദ്ദേഹം ഈ അത്രി മഹർഷി ഭാര്യയോട് പറഞ്ഞു, ഇതാ രാമൻ സീതയോടുകൂടി വന്നിട്ടുണ്ട്, ആ സീത വളരെ യശസ്വിനിയാണ്, അവളെ വേണ്ടതുപോലെ സ്വീകരിക്കുമെന്ന് ഭാര്യയ്ക്ക് നിർദ്ദേശം കൊടുത്തു. അനസൂയ മഹാഭാഗം താപസിം ധർമ്മചാരിണീം പ്രതിഗൃഹ്ണീഷ്വ വൈദേഹീം അബ്രവീത് ഋഷിസത്തമ. ഋഷിസത്തമനായ അത്രി തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ സീത വളരെ ഗുണത്തോടു കൂടി അവളാണ്, രാമപത്നിയാണ്, അവളെ സ്വീകരിക്കൂന്ന് പറഞ്ഞു. രാമനോട് പറയുകയും ചെയ്തു, എൻ്റെ ഭാര്യ ആയി അനസൂയ അവളെ പ്രശസ്തയാണ്, അവൾ പണ്ട് കുറേ കാലം മഴയില്ലാത്ത കാലത്ത് തൻ്റെ തപശക്തി കൊണ്ട് മഴ പെയ്യിപ്പിച്ചിട്ടുള്ളവളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. രാമനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ട് പറഞ്ഞു, പത്താണ്ടുകളോളം യഥാർത്ഥത്തിൽ അനാവൃഷ്ടി കൊണ്ട് ലോകം മുഴുവൻ ദഹിച്ചു പോയായിരുന്നു. അക്കാലത്ത് ഉഗ്രമായ യമനിയമങ്ങൾ ആചരിച്ചിട്ട് പതിനായിരം വർഷങ്ങൾ ഘോര തപസ് ചെയ്തിട്ടുള്ള ആളാണ് ഈ അനസൂയ. അതുകൊണ്ട് അവളെ അടുത്തേക്ക് ചെല്ലാൻ സീതയോട് പറയുമെന്ന് സീ രാമനോട് പറഞ്ഞു. രാമൻ സീതയോട് ഈ അത്രി പത്നിയായിരിക്കുന്ന അനസൂയ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. സീതാതോ ഏതശ്രുത്വാ രാഘവസ്യ യശസ്വിനി താം അത്രിപത്നീം ധർമ്മജ്ഞാം അഭിചക്രാമ മൈഥിലി. അത് കേട്ടിട്ട് ഭർത്താവിൻ്റെ നിർദ്ദേശവും കേട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ സീത ആശ്രമത്തിനുള്ളിൽ ചെന്നിട്ട് ഈ തപസ്വിനിയായ അനസൂയയെ കണ്ടു. അവർ തമ്മിൽ വളരെ സൗഹാർദ്ദപരമായ സംഭാഷണമൊക്കെ നടന്നു. ഈ അനസൂയയും സീതയും തമ്മിലുള്ള സമാഗമത്തെക്കുറിച്ച് പുതിയ കാലത്ത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ മനോഹരമായൊരു കവിത എഴുതിയിട്ടുണ്ട്. ഉജ്ജ്വല മുഹൂർത്തം എന്ന പേരിൽ വിട എന്നുള്ള സമാഹാരത്തിൽ, അദ്ദേഹത്തിൻ്റെ സമാഹാരത്തിൽ കാണാം. ഇവർ രണ്ടും രണ്ടുപേരും ഈ സ്ത്രീരത്നങ്ങൾ രണ്ടുപേരും പാതിവൃത്യത്തിൻ്റെ പേരിൽ വളരെ പ്രശംസിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കൊട്ടാരത്തിലെ സുഖങ്ങളൊക്കെ വെടിഞ്ഞിട്ട് തനിക്ക് യഥാർത്ഥത്തിൽ വനത്തിലേക്ക് വരാൻ യാതൊരു ബാധ്യതയില്ലാതിരുന്നിട്ട് കൂടി ഭർത്താവിൻ്റെ ക്ലേശങ്ങളൊക്കെ സഹിക്കാൻ തയ്യാറായിക്കൊണ്ടുവന്ന ആ സീതയെ അനസൂയ വേണ്ട പോലെ അഭിനന്ദിച്ചു. അവർ തമ്മിൽ നടന്ന സംഭാഷണങ്ങളൊക്കെയാണ് നൂറ്റി പതിനേഴാം സർഗത്തിൽ വിസ്തരിച്ച് പറയുന്നത്. തതസീത മഹാഭാഗാധിഷ്ഠം തൻ ധർമ്മചാരിണീം സ്വാന്തയ സ്വാന്തയന്ത്യബ്രവീത് വൃദ്ധ നിഷ്ട്യാ ധർമ്മമോക്ഷസേ. സീതയുടെ പാതിവൃത്യാദി ധർമ്മങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കിയ ആ അത്രിപത്നിയായ അനസൂയ പറഞ്ഞു, നീ ചെയ്തത് അല്ലയോ പതിവ്രത വളരെ നന്നായി എന്ന് പറഞ്ഞു. ത്യക്ത്വാ ജ്ഞാതിജനാം സീതേ മാനവൃത്തിഞ്ച മാനിനി അവരുദ്ധം വനേ രാമം ദിഷ്ട്യാത്വം അനുഗച്ഛസി. നീ ബന്ധുജനങ്ങളെയും കൊട്ടാരത്തിലുള്ള രാജകീയമായ സുഖഭോഗങ്ങളൊക്കെ വിട്ടും വിട്ടു വെച്ചിട്ട് ഭർത്താവിനോടുകൂടി കാട്ടിലേക്ക് പോകുന്നുവല്ലോ, വളരെ നന്നായി എന്നാ. നഗരസ്ഥോ വനസ്ഥോ വാ ശുഭോ വാ യതി വാ ശുഭ യാസാം സ്ത്രീണാം പ്രിയോ ഭർത്താ താസാം ലോകാമഹോദയാം. പഴയ സമ്പ്രദായങ്ങളിൽ അന്നത്തെ പാതിവൃത്യത്തെക്കുറിച്ചുള്ള ഉപദേശങ്ങളൊക്കെ അനസൂയ കൊടുക്കുകയാണ്. ഇന്നത്തെ ലോകവ്യവസ്ഥയിൽ ഇതൊന്നും അത്ര അഭികാമ്യമായിട്ടോ അഭിനന്ദനീയമായിട്ടോ ആളുകൾക്ക് തോന്നണമെന്നില്ല ഈ ഉപദേശങ്ങളൊക്കെ. അതായത് പഴയ കാലത്ത് വിചാരിച്ചിരുന്ന സ്ത്രീകൾക്ക് പരമമായ ദൈവതം ഭർത്താവ് തന്നെയാണ്. ശുഭമായാലും അശുഭമായാലും ഏത് കാലത്തും ഭർത്താവിനെ അനുഗമിക്കുകയാണ് വേണ്ടത്. ഭർത്തൃഹിതാനുസാരിയായിരിക്കുക എന്നുള്ളതാണ് പതിവ്രതകളുടെ ഏറ്റവും വലിയ മഹത്വം എന്നൊക്കെ പറയാൻ. ഇനിയിപ്പോൾ ഭർത്താവ് മോശക്കാരനായാലും രോഗിയായാലും വൃദ്ധനായാലും ദുസ്വഭാവമുള്ളവനാണെങ്കിൽ പോലും അദ്ദേഹത്തെ വേണ്ട പോലെ പൂജിക്കണം എന്നൊക്കെയാണ് പഴയ സമ്പ്രദായത്തിനനുസരിച്ച് പറയുകയാണ്. ദുശ്ശീല കാമവൃത്തോ വാ ധനൈർവാ പരിവർജിത, സമ്പത്തില്ലാത്തവനാവാം, ദുശ്ശീലമുള്ളവള ദുശ്ശീലമുള്ള ആളാവാം, എന്നാൽ പോലും സ്ത്രീക്ക് ദൈവം തന്നെയാണ് ഭർത്താവ് എന്ന് പറയുന്നത്. സ്ത്രീണാം ആര്യസ്വഭാവാനാം പരമം ദൈവ ദമ്പതി നാഥോ വിശിഷ്ടം പശ്യാമി ബാന്ധവം വിമർശന്ത്യഹം. ഭാര്യാഭർത്തൃ ബന്ധം പോലെ അഥവാ സ്ത്രീക്ക് ഭർത്താവിനോടുള്ള ബന്ധം പോലെ യോഗ്യമായിട്ട് ശ്രേഷ്ഠമായിട്ട് മറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്നാണ് അനസൂയ പറഞ്ഞത്. പതിയേക്കാൾ വിശിഷ്ടനായൊരു ബന്ധു സ്ത്രീക്ക് വരാറില്ല. അതുകൊണ്ട് എപ്പോഴും അഭീഷ്ടദായകനായ മറ്റ് ഏതൊരു ബന്ധുവിനേക്കാൾ കേമനായിരിക്കുന്ന ഭർത്താവാണ്. ആ ഭർത്താവിനെ നീ ദുഃഖത്തിൽ അനുഗമിച്ചല്ലോ. നത്വേമേവ അനുഗച്ഛന്തി ഗുണദോഷ സമസ്ത്രിയാം കാമ കാമവക്തം വ്യഹൃദയാ കാമവക്തം വ്യഹൃദയാ. അതുകൊണ്ട് നീ എന്ത് ചെയ്തിരിക്കുന്നു? അസത്തായിരിക്കുന്ന സ്ത്രീകളെ പോലെ ചെയ്തില്ലല്ലോ. അസത്തുക്കളായ സ്ത്രീകളെ ഭർത്താവിനെ വിട്ട് വിട്ട് തൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടി സുഖത്തിനു വേണ്ടിയും ചിലത് ചെയ്തു എന്ന് വരാം. കാമത്തിന് വശംവദകളായിട്ട് ഭർത്താക്കന്മാരെ അല്ല മേൽക്കോയ്മ ഭർത്താക്കന്മാരെ മേൽക്കോയ്മ നേടാൻ ശ്രമിച്ചു എന്ന് വരാം. അങ്ങനെയുള്ളവർക്ക് അകീർത്തിയാണ് ഉണ്ടാവുക, ധർമ്മഭ്രംശം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാം. തദ്വിധാസ്തു ഗുണൈർയുക്ത ദുഷ്ടലോകപരാപര സ്ത്രീയ സ്വർഗേ ചരിഷ്യന്തി യഥാ പുണ്യകൃതസ്തഥാ. മറിച്ച് പാതിവൃത്യ ധർമ്മം അനുസരിച്ച് ഭർത്താവിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് സ്വർഗത്തിൽ തന്നെ സ്ഥാനമുണ്ടെന്നാണ് പറഞ്ഞത് എന്നൊക്കെയാണ് ഉപദേശിച്ചത്. ഉപദേശമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ ചിരിച്ചുകൊണ്ട് അതിനെ ആദരിച്ചുകൊണ്ട് തന്നെ സീതയും പറഞ്ഞു, അല്ലയോ അതായത് അങ്ങ് പറഞ്ഞ ഉപദേശങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഗുരുക്കന്മാരും അമ്മയൊക്കെ പണ്ട് പഠിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ പരമ്പരാഗതമായ ഉപദേശത്തിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് അങ്ങയുടെ ഉപദേശവും. യഥാർത്ഥത്തിൽ എനിക്ക് ഈ ഭർത്താവായ രാമനിൽ അത്യന്തം വിശ്വാസമുണ്ട്. അദ്ദേഹം അനാര്യമായ പ്രവൃത്തികൾ, ധർമ്മവിരുദ്ധമായ പ്രവൃത്തിയൊന്നും ചെയ്യുന്ന ആളല്ല. അദ്ദേഹത്തെ വെടിഞ്ഞിട്ട് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. തദവേക്ഷ ഭവേത് ഭർത്ത അനാര്യോ വൃത്തി വർജിത. അനാര്യമായ ശ്രേഷ്ഠമല്ലാത്ത ഒരു പ്രവൃത്തിയും രാമൻ ചെയ്യില്ല, ഒക്കെ വിട്ടുകളഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ അദ്ദേഹത്തെ എപ്പോഴും ധർമാത്മാവായിട്ട് കരുതുന്നുണ്ട്. അത് ജിതേന്ദ്രിയനാണ്, സ്ഥിരമായ അനുരാഗത്തോടു കൂടിയവനാണ് എന്നൊക്കെ ധാരാളം പ്രശംസിച്ചു. സാനുക്രോശോ ജിതേന്ദ്രിയ സ്ഥിരാനുരാഗോ ധർമാത്മാ മാതൃവൽ പിതൃവൻ പ്രിയ. അച്ഛനന്മാരെ പോലെ എനിക്ക് പ്രിയപ്പെട്ടവനാണ് ഈ ഭർത്താവ് എന്നാണ് സീത പറഞ്ഞത്. അതുകൊണ്ട് ഈ രാമൻ്റെ ഗുണഗണങ്ങളൊക്കെ അനസൂയയോട് പറയുകയാണ്. ഈ രാമൻ കൗസല്യ, തൻ്റെ പെറ്റമ്മയായ കൗസല്യ മാത്രമല്ല, രാജാവിൻ്റെ പത്നി മറ്റ് പത്നിമാരെയും അമ്മയെ പോലെ കരുതുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും കാമഭാവത്തിൽ ദശരഥൻ ഏതെങ്കിലും സ്ത്രീയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോലും രാമൻ എപ്പോഴും ബഹുമാനിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞു, സ്വന്തം കഥയും പറഞ്ഞു. ഞാൻ ജനകമഹാരാജാവിൻ്റെ പുത്രിയായി തീർന്നത് ഔരസപുത്രിയായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുണ്ടായതല്ല, യജ്ഞസമ യജ്ഞത്തിന് വേണ്ടിയിട്ട് യജ്ഞഭൂമി ഉഴുന്ന സമയത്താണ് എന്നെ കിട്ടിയത് എന്നൊക്കെയുള്ള പ്രസിദ്ധമായ കഥകളൊക്കെ അനസൂയയോട് പറയാൻ. അതൊക്കെ ലോകപ്രസിദ്ധമായതുകൊണ്ട് നമ്മൾ അത്രയധികം വിസ്തരിക്കേണ്ടതില്ല. അത് എങ്ങനെയാണ് ആ സമയത്ത് അശരീരവാക്യങ്ങളുണ്ടായി, അങ്ങയുടെ തീരുമാനം ശരിയാണ്, അങ്ങയുടെ മകളായിട്ട് തന്നെ കണക്കാക്കേണ്ടവളാണ് എന്ന് അശരീരവാക്യം ഉണ്ടായി എന്നാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അനസൂയ പറഞ്ഞു, ആ രാമൻ നിന്നെ വിവാഹം കഴിച്ച കഥകളൊക്കെ വിസ്തരിച്ച് പറയൂന്ന് പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത്. താം കഥാം ശ്രോതുമിച്ഛാമി വിസ്തരേണ ച മൈഥിലി യഥാഭൂതം ച കാർസ്യേന തന്മേ ത്വം വക്തുമർഹസി. ആ രാമൻ നിന്നെ എങ്ങനെയാണ് വില്ല് കുറച്ച് വിവാഹം ചെയ്തതെന്നുള്ളത് നീ വിസ്തരിച്ച് പറയൂ എന്ന് പറഞ്ഞു. ആ കഥകളൊന്നും ഇപ്പം നമ്മൾ വിസ്തരിക്കേണ്ടതില്ല, നമ്മൾ വിസ്തരിച്ച് നേരത്തെ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും സീത അതൊക്കെ പറഞ്ഞു. തന്നെ ജനകമഹാരാജാവിന് പുത്രിയായിട്ട് ലഭിച്ചതും അശരീരവാക്യം ഉണ്ടായതും അങ്ങനെ അശരീരവാക്യത്തിന് ശേഷം തൻ്റെ മകളെ യോഗ്യനായ പുരുഷന് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ഉപായം എന്താണ് എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയിരിക്കുന്ന ശൈവചാപം ആരാണോ കൊലയ്ക്കുന്നത് അയാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു. ആ കാലത്താണ് വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്ക് വേണ്ടി ഈ രാമലക്ഷ്മണന്മാരെ തൻ്റെ ആശ്രമത്തിലേക്ക് അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്നത്. അവർ യാഗമൊക്കെ രക്ഷിച്ചതിന് ശേഷം അയോധ്യയിലേക്ക് തിരിക്കുന്നതിന് മുമ്പായിട്ട് ജനകരാജ്യത്തിലെ ഈ വില്ലിനെ പറ്റി വിശ്വാമിത്രൻ പറഞ്ഞു കേട്ട് അത് കാണാൻ കൗതൂഹലത്തോടുകൂടെ അയാൾ വന്നു. അച്ഛനവർക്ക് ഇത് കാട്ടിക്കൊടുത്തു. ഈ രാമൻ വലിയ ക്ലേശമില്ലാതെ ആ വില്ല് കൊലച്ചു, അങ്ങനെയാണ് എന്നെ പത്നിയായി നേടിയതെന്നൊക്കെ സ്ഥിതി പറഞ്ഞു. അതിനുശേഷം ആ അനസൂയ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സീതയ്ക്ക് ചില വസ്തുക്കളൊക്കെ കൊടുത്തു, ചില ആഭരണങ്ങൾ, ചില പട്ടുവസ്ത്രങ്ങളൊക്കെ കൊടുത്തു. ഇതൊക്കെ ഇത് അണിഞ്ഞു കഴിഞ്ഞാൽ നീ എപ്പോഴും ഭർത്താവിന് പ്രിയങ്കരിയായിത്തീരും, ഭർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീ എപ്പോഴും അതിസുന്ദരിയായി തീരുമെന്നൊക്കെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതൊക്കെയാണ് ഈ പതിനെട്ട് പത്തൊമ്പതിൽ സർഗത്തിൽ പറയുന്നതാണ്. ഇങ്ങനെ തന്നെ അച്ഛനായ ജനകൻ രാജ ഈ രാമന് വിവാഹം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. രാമൻ ധനുസ് ഭഞ്ചിച്ചു, അഥവാ ആ വില്ല് കൊലയേറ്റി ആ മത്സരത്തിൽ ജയിച്ച ഉടനെ തന്നെ അദ്ദേഹം എന്നെ വിവാഹം കഴിക്കുകയല്ല ചെയ്തത്. കാരണം തൻ്റെ അച്ഛനായ ദശരഥന് ഹിതമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതാണ്. ജനകനാകട്ടെ ദൂതന്മാർ അയോധ്യയിലേക്ക് പറഞ്ഞയച്ചു. ദശരഥൻ്റെ അനുവാദം വാങ്ങി ദശരഥനൊക്കെ വന്നതിന് ശേഷമാണ് വിവാഹം നടന്നതെന്നൊക്കെ വിസ്തരിച്ച് സീത പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ അനസൂയ അവൾക്ക് പ്രത്യേകിച്ച് ആഭരണങ്ങളും വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്തു. അതൊക്കെയാണ് പറയുന്നത്. അതൊക്കെയാണ് പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളിലൊക്കെ നൂറ്റി പത്തൊമ്പതിൽ പറയുന്നത്. തഥാ അത് ഭൂഷിതം സീതാ ദദശവതം വര രാഘവ പ്രീതിദാനേന തപസ്വിന്യാജഹർഷസാ. പിന്നെ പിന്നെ കാര്യമായിട്ട് ദിവ്യാലങ്കാരങ്ങൾ ഒക്കെ കൊടുത്തു. അപ്പം നീ എന്ത് ചെയ്യൂ, ധരിക്കൂ എന്ന് പറയുകയും ചെയ്തു. ഇതിനെപ്പറ്റിയൊക്കെ സീത അനസൂയയോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞിട്ട് രാമനെ വന്ന് അറിയിച്ചു. രാമന് വലിയ സന്തോഷമായി ഇതാവണേ. കാരണം അത്രയധികം യശസ്വിനിയായിരിക്കുന്ന ബ്രഹ്മപുത്രനായ അത്രിയുടെ പത്നിയായ അനസൂയ സീതയ്ക്ക് ഇതൊക്കെ ദാനം ചെയ്തു കേട്ടോ വലിയ സന്തോഷമായി. അതൊക്കെ പതിനാറ് ശ്ലോകത്തിൽ പറയുന്നില്ല. നിവേദയൽ തതസർവം സീതാരാമായ മൈഥിലി പ്രീതിദാനം തപസ്വിന്യ വസനാഭരണസജം. വസനച്ച വസ്ത്രം, ആഭരണവും പിന്നെ മാലകളും ഒക്കെ കൊടുത്തു എന്നാണ്. അത് കൊടുത്തു. അത് രാമന് വലിയ സന്തോഷമായി. പ്രഹൃഷ്ട പദ്ഭവൻ രാമോ ലക്ഷ്മണശ്ച മഹാരഥ മൈഥില്യാ സൽക്രിയാം ദൃഷ്ട്വാ മാനുഷേഷു സുദുർലഭം. സാമാന്യ മനുഷ്യന്മാർക്ക് സുദുർലഭമാണ് ഇത്തരം അനുഗ്രഹങ്ങൾ. സാമാന്യക്കാർക്ക് ഈ ഋഷിപത്നിയിൽ നിന്ന് ഇത്തരം സമ്മാനങ്ങളൊന്നും കിട്ടുക എന്ന് എളുപ്പമല്ല, സ്വാഭാവികമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി സന്തോഷിച്ചു. അങ്ങനെ അവർ ആശ്രമം നിറങ്ങി. അതിനുശേഷം അവർ പഞ്ചവടിയിൽ മുതലായത്തേക്ക് പോകാൻ നോക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നൂറ്റി പത്തൊമ്പത് വരെയുള്ള സർഗങ്ങളിൽ പറഞ്ഞത്. ഈ നൂറ്റി പത്തൊമ്പതാം സർഗത്തോട് കൂടിയിട്ട് അയോധ്യാകാണ്ഡം സമാപിച്ചു.
ഇനി ഉള്ള ഭാഗങ്ങളിൽ അവരുടെ പഞ്ചവടിയിലേക്കുള്ള യാത്ര, പഞ്ചവടിയിലുള്ള പ്രവേശനം, പഞ്ചവടിയിൽ വെച്ചിട്ട് ശൂർപ്പണഖയായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ, അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ വാൽമീകി രാമായണത്തിൽ ഇത്രയും ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ദശരഥ ചരമത്തിന് ശേഷം രാമൻ്റെ വനയാത്രയെക്കുറിച്ച് കുറേ ഭാഗങ്ങൾ നമ്മൾ മറ്റു രാമായണങ്ങളിൽ എങ്ങനെ പ്രതിപാദിച്ചിരിക്കുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഭരതൻ്റെ വനത്തിലേക്കുള്ള യാത്ര, ഭരത രാമസംവാദം, അതൊക്കെ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്ന് സാമാന്യമായി കണ്ടതിന് ശേഷം നമുക്ക് ആരണ്യകാണ്ഡത്തിലേക്ക് പ്രവേശിക്കാം. മറ്റ് രാമായണങ്ങളിൽ ഇതൊന്നും അത്രയധികം വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. സാമാന്യമായിട്ട് ഈ അധ്യാത്മരാമായണത്തിലും തുളസിദാസ രാമായണത്തിലും രാമായണ ചമ്പൂവിലൊക്കെ ഈ ഭാഗങ്ങൾ ഏത് രീതിയിലാണ് വർണ്ണിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. അടുത്ത പ്രഭാഷണത്തിൽ അത് പറയാം. അതിനുശേഷം ആരണ്യകാണ്ഡത്തിലേക്ക്, വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം.